Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ ഉന്തിത്തള്ളി മുറിയിലേക്ക് കൊണ്ടുപോവാണ് ശ്രുതി. ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞില്ല, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ എവിടെ കേൾക്കാൻ, ആരും കേൾക്കുന്നില്ല. ശ്രുതിയെ തള്ളിക്കൊണ്ട് പോവുക. ഈ സമയത്താണെങ്കിൽ ഒന്നും തോന്നരുത് കേട്ടോ, ഇവനൊരു പാവമാണെന്ന് ഇളയച്ചനോട് ചന്ദ്രമതി പറയുമ്പോഴേക്കും ആ അതൊക്കെ സാധാരണയല്ലേ, കുഴപ്പമില്ല, ആടുകളൊക്കെ ആദ്യം പാവമായിരിക്കും, പിന്നെ വെട്ടിക്കൂട്ടി തുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇളയച്ചാ മുറി പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് ശ്രുതി പറഞ്ഞു വിട്ടു. ശരി പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇളയച്ചനും അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും അവിടെ. ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യമാണ്. ശ്രുതിയും അല്ല ശ്രീകാന്തും വർഷം അങ്ങോട്ട് പോവുകയും ചെയ്തു. ഈ സമയത്ത് സച്ചിയെ തുറിച്ച് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ ചന്ദ്രമതി. ഭയങ്കര കലിപ്പ് കയറി ഇങ്ങനെ. ആ സമയത്ത് അച്ചമ്മ സച്ചി ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. അതിന് ഞാനൊന്നും ചെയ്തില്ലെന്ന് പറയുമ്പോൾ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുതെന്ന് അച്ചമ്മ സച്ചിയോട് പറയാ. അപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുക. മഹേഷ് ആണെങ്കിലും ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ, നമ്മുടെ സച്ചി ഇവരെല്ലാവരും കുറ്റം പറഞ്ഞതുകൊണ്ട്. രേവതി ആണെങ്കിൽ ആകെ വല്ലാതായിട്ട് അങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം പിന്നെ മുറിയിൽ കൊണ്ടുപോയി ശ്രുതിയെ വഴക്ക് പറയുവാണ് നമ്മുടെ ശ്രുതി. അവനോ ഒരു മുഴുക്കുടിയൻ, അവനെ പോലെ അവനാണ് ശ്രുതിയുടെ ഭാവം എന്ന് ചോദിക്കുമ്പം അത് പിന്നെ ശ്രുതി അതെ അവരെല്ലാവരും കൂടി ചേർന്ന് കുടിപ്പിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ തട്ടി മാറ്റണ്ടേന്ന് ചോദിച്ചു. എങ്ങനെ കൈ പിടിച്ച് പുറകെ കെട്ടിയിട്ട് അണ്ണാക്കിലേക്ക് ഒഴിച്ചെന്ന് എങ്ങനെ തട്ടി മാറ്റാനാണെന്ന് ചോദിച്ചു ശ്രുതിയോട്. ശ്രുതി ദേഷ്യം കൊണ്ട് എനിക്ക് എന്നും പറഞ്ഞു ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാം ശരിയാകും, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് എല്ലാം ശരിയാകും, ഇതേ നീ ആണെങ്കിൽ എൻ്റെ കൂടെ കിടന്നോ, ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഷീറ്റൊക്കെ ഞാൻ വിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഒരു ബുക്ക് എടുത്ത് തലങ്ങും വിലങ്ങും ശ്രുതിക്കിട്ട് അടിക്കുക. ഇനി കുടിക്കോ നീ, ഇനി നീ കുടിക്കോ, ഇനി നീ കുടിക്കോ എന്ന് ചോദിച്ചു. അപ്പൊ അയ്യോ എന്നെ അടിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കിടന്ന് കാറുന്നു. ആ സമയത്ത് പറയുന്നതല്ലെന്ന് പറയുന്നത് കേൾக்க ഞാനല്ലെന്ന് പറഞ്ഞില്ലേ. അത് പിന്നെ ഒരു കാര്യം എന്തായാലും ഞാൻ പറയാതിരിക്കാം, ആ മോരിനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാം. വൺസ് മോർ കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി എൻ്റെ അടുത്ത് അടി വാങ്ങിക്കരുത് കേട്ടോ, കിടക്കും അങ്ങോട്ടെന്ന് പറഞ്ഞ് ശ്രുതി പിടിച്ച് കിടത്തുവാണ്. ശ്രുതി പിടിച്ച് കിടത്തുക ശ്രുതിയെ. അതെ കുടിച്ചപ്പോൾ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, എന്തായാലും അതിൻ്റെ ടേസ്റ്റൊക്കെ കൊള്ളാം കേട്ടോ. ശ്രുതിക്ക് എന്താ അത് വീണ്ടും വേണമെന്ന് ശ്രുതി ചോദിച്ചപ്പോൾ കിട്ടിയാ കൊള്ളാമെന്ന് പറഞ്ഞിരിക്കുമ്പം ശ്രുതിക്ക് ഞാൻ തരുന്നുണ്ട്, നാളെ നേരെ ഒന്ന് വെളുക്കട്ടെ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ രാവിലെ കിട്ടിയിട്ട് എന്ത് കാര്യം, കിട്ടുന്നെങ്കിൽ ഇപ്പം കുറച്ച് കിട്ടണമെന്ന് പറഞ്ഞപ്പോഴേക്കും പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു ശ്രുതിയെ. ശ്രുതി കിടക്കം അവിടെയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ശ്രുതി ദേ ഓരോ ഗ്ലാസ് കൂടി ചോദിച്ചു തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് പറയാ. ഓ ജസ്റ്റ് എ ഗ്ലാസ് ഗ്ലാസ് എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ് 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 ബോധം പോകുന്നത് വരെ അവിടെ കിടന്ന് പിച്ചും പെയ്യും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ശ്രുതി. ശ്രുതി ഇതൊക്കെ കണ്ട് വിഷമിച്ചിരിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതിയെ. ചന്ദ്രമതി അവിടെ ഇരിക്കുമ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരിക. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സങ്കടവും നിരാശയൊക്കെ. അപ്പൊ ആൻറ്റിയെ കണ്ടു. ആൻറ്റിയെ കണ്ടപ്പോൾ ഓടി വന്നിട്ട് ആൻറ്റി എന്ന് പറഞ്ഞ് വിളിച്ചു. മോളെ ശ്രുതി എന്ത് ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ ശ്രുതി ഉറങ്ങിയെന്ന് പറഞ്ഞു.
നീ അവനെ വല്ലാണ്ട് വഴക്ക് പറഞ്ഞോ മോളെ? അപ്പോൾ വഴക്ക് പറയാതെ പിന്നെ എങ്ങനെയാ ആൻറ്റി? ശ്രുതി വന്നത് ആൻറ്റി കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പം അയ്യോ അവൻ്റെ മേലെ ഒരു തെറ്റുമില്ല മോളെ, സച്ചി അവനെ കുടിപ്പിച്ചത് തന്നെയാ. പിന്നെ നിന്റെ ഇളയച്ചൻ്റെ മുന്നിൽ വെച്ച് അവനെ അപമാനിക്കാൻ വേണ്ടി സച്ചി കരുതി കൂട്ടി ചെയ്തത് തന്നെയാണെന്ന് പറയുമ്പോൾ എന്നാലും ശ്രുതി കുറച്ചുകൂടി കെയർഫുൾ ആവണ്ടേ ആൻറ്റി എന്ന് ശ്രുതി ചോദിച്ചു. അവനോട് ഞാൻ സംസാരിച്ചോളാം, പാവം, അല്ലെങ്കിൽ തന്നെ അവൻ നല്ല വിഷമത്തിലാണെന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയ അവൻ വലിയ നിലയിലെത്തുമെന്നും അവൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാ നിന്റെ ഇളയച്ചനോട് ഞാൻ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചതെന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ സച്ചി കുടിപ്പിച്ചതാണെങ്കിലും ശ്രുതിയെപ്പറ്റി നിന്റെ ഇളയച്ചൻ മോശമായിട്ടെങ്ങാനും കരുതി കാണുമോ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുക. ശ്രുതിയുടെ ഉള്ള ഗ്യാസ് പോയി. ഇക്കാര്യം നിന്റെ അച്ഛനോടെങ്ങാനും അദ്ദേഹം പറഞ്ഞ ആകെ പ്രശ്നമാവില്ലേ മോളെ, ഇനി നിന്റെ അച്ഛന് ശ്രുതിയോടുള്ള ബഹുമാനമൊക്കെ കുറഞ്ഞു പോകത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. അച്ഛനോടൊന്നും പറയരുതെന്ന് ഞാൻ ഇളയച്ചനോട് പറഞ്ഞോളാവെന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. അതിൻ്റെ കൂടെ ബിസിനസ്സിൻ്റെ കാര്യം കൂടി നീ ഒന്ന് പറയേ, അവനെ ബിസിനസ് തുടങ്ങാൻ സഹായിക്കാൻ നിന്റെ ഇളയച്ചനോടൊന്ന് പറയേ, അദ്ദേഹം നടത്തുന്ന ബിസിനസ് തന്നെ ശ്രുതിയും നടത്തട്ടെ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ശ്രുതിക്ക് ഇറച്ചിക്കട ഇട്ട് കൊടുക്കേണ്ടി വരുമെന്ന് ശ്രുതി മനസ്സിൽ അന്നേരം ചിന്തിക്കും. അല്ല മോളെ, എന്താ നീ ആലോചിക്കുന്നേ? ഇളയച്ചൻ നടത്തുന്ന ബിസിനസ് അതൊന്നും വേണ്ട ആൻറ്റി, അതൊന്നും ശ്രുതിക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ശരിയായിക്കോളും, എന്ത് ജോലി കൊടുത്താലും വെട്ടൊന്ന് കഷ്ടം രണ്ട് എന്നുള്ള രീതിയിൽ ചെയ്യും. അപ്പോൾ ഇളയച്ചൻ്റെ ബിസിനസ്സും അങ്ങനെയൊക്കെ തന്നെയാണ്, അത് വേണ്ട ആൻറ്റി, ശ്രുതിക്ക് വേറെ കുറേ ഐഡിയാസ് ഉണ്ടെന്നും അത് ചെയ്യാമെന്നും പറഞ്ഞു. എന്നാൽ നിന്റെ അച്ഛനോട് സംസാരിച്ച് ശ്രുതിയുടെ ഐഡിയയിലുള്ള ബിസിനസ് നടത്താനുള്ള ആ ഒരു ഏർപ്പാടും കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ മോളെ? അവൻ്റെ ജാതകത്തിലേ ഉണ്ട് അവൻ ഉയർന്ന നിലയിലെത്തുമെന്നുള്ളത്. പിന്നെ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാലേ ഉറപ്പായിട്ടും അവൻ വിജയിക്കും. നിന്റെ ഇളയച്ചനോടെ അച്ഛനോട് സംസാരിക്കാനൊന്ന് പറയാ കേട്ടോ. ആ ഞാൻ പറഞ്ഞോളാം ആൻറ്റി, ഞാൻ പറയാം. എന്നാ ശരി മോളെ, ശരി, എന്നാ മോള് പോയി കിടന്നോ. ആ ശരി ആൻറ്റി എന്നും പറഞ്ഞ് നിൽക്കുന്നു. ആൻറ്റി അവിടെ നിന്ന് അങ്ങ് പോയി. മോളാണ് ലോകത്തുള്ള സകല ദൈവങ്ങളെയും വിളിച്ച് അവിടെ നിൽക്കുക. എൻ്റെ ദൈവമേ, ഇത് അതിനേക്കാളും പ്രശ്നമായിരിക്കുകയാണല്ലോ, ഇവർ ബിസിനസ്സിൽ തന്നെ കയറി പിടിച്ചിരിക്കുകയാണല്ലോ, എന്ത് ഞാൻ ചെയ്യണേ, ഇനിയിപ്പോൾ എന്താ ഒരു വഴി എന്നാലോചിച്ചുകൊണ്ട് ശ്രുതി അവിടെ അങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സച്ചിയും മഹേഷും കൂടെ അതിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ മലേഷ്യക്കാരൻ എന്തോന്ന് കൂടിയാടാ കുടിച്ചത് എന്നും ചോദിച്ചേ. അപ്പൊ അദ്ദേഹം ഒരു മുഴു കുടിയനാട്ടോ എന്ന് ഇവര് സംസാരിക്കുന്നത് അവിടെ നിന്ന് മഹേഷും ശ്രുതി കേൾക്കുക. അതായത് മഹേഷും സച്ചിയും സംസാരിക്കുന്നത് ശ്രുതി അവിടെ നിന്ന് കേൾക്കുക. അദ്ദേഹം ഒരു മുഴു കുടിയനാട്ടോ എന്നിവർ പറയുന്നത്. എടാ, മദ്യം നൽകി മലേഷ്യക്കാരൻ്റെ ഉള്ളെടുക്കാനായിരുന്നല്ലോ നിന്റെ പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്കും അന്തം വിട്ടു. അതെന്തായാലും നടന്നില്ല. ഈശ്വരാ, അപ്പോൾ ഞാൻ സംശയിച്ചതുപോലെ തന്നെയല്ലേ കാര്യങ്ങൾ. ബീരാനെ അവൻ കുടിപ്പിച്ചത് അദ്ദേഹം ആരാണ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി തന്നെയാ. അതിനിടയിൽ അവൻ ശ്രുതിയെയും കുടിപ്പിച്ചു. റാസ്കൽ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ശ്രുതി റാസ്കൽ അല്ലല്ലോ, സച്ചി റസ്കല് ഇന്ന് മിസ്സായി, നാളെ ഉറപ്പായിട്ട് ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കും, അദ്ദേഹത്തിനെ കൊണ്ട് എല്ലാം ഞാൻ പറയിപ്പിക്കുമെന്ന് സച്ചി പറയുമ്പോൾ ശ്രുതി അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുക. ഈ മലേഷ്യക്കാരൻ ഒരു കേടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പറയുന്നത് കേൾക്കാതെ അദ്ദേഹം ബലം പ്രയോഗിച്ച് ശ്രുതിയെ കൊണ്ട് മദ്യം കുടിപ്പിച്ചു. അപ്പോഴാണ് സത്യങ്ങളെല്ലാം ശ്രുതിമോൾ അറിയുന്നത്. അന്തം വിട്ട് നിൽക്കുക ശ്രുതി. എന്നിട്ട് ആ കുറ്റം തന്ത്രപരമായിട്ട് നിന്റെ തലയിൽ ഇട്ട് തന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം നല്ല ഒട്ടി പറ്റിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്, പിന്നെ പ്രശ്നമാകും, വീട്ടിലെ സന്തോഷം കെടുവെന്ന് കരുതിയാ ഞാനത് ചെയ്യാതിരുന്നതെന്ന് സച്ചി പറയുക. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ശ്രുതിയെ കുടിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം മാന്യനായിട്ട് തന്നു. എല്ലാവരുടെ മുന്നിലോ ഞാൻ തെറ്റുകാരനായി. ഓ, അപ്പൊ ശ്രുതിയെ കുടിപ്പിച്ചത് അദ്ദേഹമാണല്ലേ ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിമോൾ ഇങ്ങനെ നിൽക്കുക. ശ്രുതി റോഡരികിൽ ഓഫായത് കാരണം നമ്മളാ ഇതായത്, വല്ല ഓടയിലോ മറ്റോ വീണിരുന്നെങ്കിലോ തീർന്നേനെ. ഇളയച്ചനാണെങ്കിലും മോനെ പോലെ കാണേണ്ടവനെ ഇങ്ങനെയൊക്കെ കുടിപ്പിക്കുമോ എന്നൊക്കെ മഹേഷ് ചോദിക്കുമ്പോൾ ഷോ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. എടാ, അങ്ങേര് മലേഷ്യക്കാരനൊന്നും അല്ല, നാട്ടിലെവിടെയോ ഉള്ളവനാ. ആ അദ്ദേഹവും പാർലറേട്ടത്തെയും ചേർന്ന് നാടകം കളിക്കുകയാണെന്നുള്ള കാര്യം സച്ചി പറഞ്ഞു. സച്ചി അറിഞ്ഞ സത്യങ്ങൾ മുഴുവൻ വിളിച്ചു പറയുന്നത് ശ്രുതി ഒളിച്ചു നിന്ന് കേട്ട് അറ്റാക്ക് വരുവാണ് നമ്മുടെ ശ്രുതി മോക്ക്. അദ്ദേഹം മലേഷ്യയിൽ നിന്ന് തന്നെയാണോ വന്നതെന്നുള്ള സംശയമായിരുന്നു ആദ്യം എനിക്ക്. ഇപ്പൊ അദ്ദേഹം പാർലറേട്ടത്തിന്റെ ഇളയച്ചൻ തന്നെയാണോ എന്നും എനിക്ക് സംശയമുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ സച്ചി പറയുന്നു. എൻ്റെ ഈശ്വര, പിടിച്ചോ പെട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ചേച്ചി. അദ്ദേഹം പാർലറേട്ടത്തിയുടെ ഇളയച്ചനാണോ അല്ലയോ എന്ന് നാളെ ഞാൻ കണ്ടുപിടിച്ചിരിക്കുമെന്ന് നമ്മുടെ സച്ചി പറയുന്നു. അയ്യോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക ശ്രുതി. ദൈവമേ, അവൻ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി, എല്ലാത്തിനും കാരണം ആ ബീരാനാ. അയാൾ ഇനി ഇവിടെ നിൽക്കുന്നത് അപകടമാണെന്നും ഇനി പണി കിട്ടുമെന്നുള്ള കാര്യവും പറഞ്ഞ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ബീരാൻ്റെ മുറിയിലേക്ക് പോവുക. അവിടെ ചെന്നപ്പോൾ നല്ല കൂർക്കം വലിച്ച് ഉറക്കമാണ് ബീരാൻ. അപ്പൊ എഴുന്നേക്ക്, എഴുന്നേക്കാൻ എഴുന്നേക്കാനെന്നും പറഞ്ഞ് വിളിച്ചു. അവിടെ നിന്ന് ആര് കേൾക്കാൻ, ഇയാളെ ചവിട്ടി പുറത്താക്കുക വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയണു. കൂർക്കം വലിയുടെ ഒച്ച അങ്ങ് റോട്ടിൽ കേൾക്കാം. അപ്പോഴേക്കും ദേ നമ്മുടെ ശ്രുതി ഒരൊറ്റ കുത്തു വെച്ച് കൊടുത്തു. ആ എഴുന്നേക്കാൻ പറഞ്ഞു. അയ്യോ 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 എന്നും പറഞ്ഞുകൊണ്ട് ബീരാൻ ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് ശ്രുതിയെ നോക്കുക. ആ മോളായിരുന്നാ എന്താ എന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ കുറച്ച് അധികം സമയം ഉറങ്ങിപ്പോയോ, സോറി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ഇളയച്ചൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. വലിയ വായിക്കോട്ടെയൊക്കെ വിട്ട് ചേട്ടൻ ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നു. ശ്രുതി ഇവനെ കൊല്ലാനുള്ള കലിപ്പിൽ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇന്നത്തെ എൻ്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു, നീ അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇന്നത്തെ എൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അത് പറ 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 എന്നും പറഞ്ഞിട്ട് ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതി ഇയാളെ ദഹിപ്പിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്താ ഇങ്ങനെ നോക്കുന്നേ? ആ നോക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ വന്നപ്പോൾ മുതലേ നോക്കുന്നു, ഓരോയിടത്തും ക്യാമറയും കാണുന്നില്ല, ക്യാമറാമാനെയും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ശ്രുതി എങ്ങനെയാ കുടിച്ചതെന്ന് ചോദിച്ചു. അത് പിന്നെ വായിക്കൂടെ കുടിച്ചു. അതെനിക്കറിയാം, നിങ്ങളല്ലേ ശ്രുതിയെ കുടിപ്പിച്ചത്? അപ്പൊ അത് പിന്നെ അയ്യോ ഞാനല്ല ഞാനല്ല, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ ശ്രുതി? ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത് ഞാനല്ല ശ്രുതിയെ കുടിപ്പിച്ചത്, ആ സച്ചിയും കൂട്ടുകാരും കൂടെ ചേർന്നാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരൊറ്റ അടി വെച്ച് കൊടുത്തു. അയ്യോ എന്നും പറഞ്ഞിട്ട് ഒരൊറ്റ നിലവിളി. എന്തിനാ എന്നെ അടിക്കുന്നേ? സത്യം പറ, നിങ്ങളല്ലേ ശ്രുതിയെ കുടിപ്പിച്ചത്? അപ്പോഴേക്കും അയ്യോ ദേഷ്യപ്പെടല്ലേ ശ്രുതി, അത് പിന്നെ ഞാൻ തന്നെയാ കുടിപ്പിച്ചത്. ഓ എന്തിനാ നിങ്ങൾ ശ്രുതിയെ കുടിപ്പിച്ചതെന്ന് ശ്രുതി ചോദിക്കുമ്പം അത് പിന്നെ ഒരിളയച്ചൻ്റെ സ്നേഹം കാണിച്ചു പോയതാണെന്ന് പറഞ്ഞ് നിന്ന് കരയും കേട്ടോ. ഒരിളയച്ചൻ വന്നിരിക്കുന്നു, എന്തിനാ നിങ്ങൾ ഇവിടെ ഞാൻ വരുത്തിയത്? അത് മറന്നിട്ട് തനി സ്വഭാവമൊക്കെ കാണിക്കുകയാണല്ലേ എന്ന് ചോദിച്ചു. ഒരു തെറ്റ് ഏത് ബീരാനും പറ്റുമല്ലോ, ഇനി അതങ്ങനെ ഉണ്ടാവത്തില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. ആ എനിക്ക് ചുറ്റും ക്യാമറ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ആകെ സംശയം ഉണ്ടായിരുന്നു. ആ സംശയം എന്തായാലും ഇപ്പം മാറിക്കിട്ടി. അതെ, എനിക്ക് ചുറ്റും ക്യാമറയുണ്ട്, അതുകൊണ്ടാണല്ലോ ശ്രുതിയെ ഞാൻ കുടിപ്പിച്ചത് നീ അറിഞ്ഞത്. ശ്രുതിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലേ നിങ്ങളുടെ ഇറച്ചിക്കടയിൽ ആടിൻ്റെ തലകീഴായി കെട്ടിത്തൂക്കി അറക്കാറില്ലേ, അതുപോലെ നിങ്ങളെ കെട്ടിത്തൂക്കി ഞാൻ അറുത്തേനേന്ന് കാര്യം ശ്രുതി ഇങ്ങനെ പറഞ്ഞു. അയ്യോ അത് വേണ്ട അത് വേണ്ട, സോറി ശ്രുതി, കാല് പിടിക്കണോ? വേണ്ട, തെറ്റ് പറ്റിപ്പോയതിനോട് ക്ഷമിക്കാം പ്ലീസ് എന്നൊക്കെ പറഞ്ഞു നിന്ന് അഭിനയോ അഭിനയം. അതെ, ഇന്നലെ ഷൂട്ട് ചെയ്തതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞേക്ക്, നാളെ പുതിയൊരു ഷെഡ്യൂൾ ആരംഭിക്കണം എന്നും പറഞ്ഞ് ബീരാൻ ഇങ്ങനെ നിൽക്കുക. നാളെ ഞാനൊരു പുതിയ അഭിനയ ശൈലിയാണ് പുറത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ മോഹൻലാൽ സാറിൻ്റെയും മമ്മൂട്ടി സാറിൻ്റെയും അഭിനയം കൂട്ടിക്കൊഴിച്ച് ഞാനൊരു ഒന്നാക്കിയിട്ടുള്ള ഒരു അഭിനയം തന്നെ തകർക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. നാളെ എൻ്റെ അഭിനയം കണ്ടിട്ടുണ്ടെങ്കിൽ നീ ഞെട്ടും എന്ന് പറയുമ്പം എന്നെ ഞെട്ടിപ്പിച്ചതൊക്കെ മതി, നാളെ ഇവിടെ നിന്ന് സ്ഥലം വിട്ടോണമെന്ന് ശ്രുതി പറഞ്ഞു. നാട്ടിലേക്ക് തിരികെ പോയിക്കോളാൻ പറഞ്ഞു. നാളെ നാട്ടിലേക്ക് പോകാനോ? അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ അഭിനയം പൂർണ്ണമായിട്ടും പുറത്തെടുത്തിട്ടില്ല. അതിനെ ഒരു 2-3 ദിവസം കൂടി വേണം എന്ന് പറയുന്നത് കേട്ടപ്പം നിങ്ങൾ അഭിനയിച്ചെടുത്തോളം മതി, നാളെ തന്നെ ഇവിടുന്ന് തിരികെ പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അയ്യോ എൻ്റെ പൊന്നുമോളെ, ഇപ്പം വീട്ടിലുള്ളവരൊക്കെ എന്ത് കരുതും? ഷോ എൻ്റെ ദൈവമേ, നിൻ്റെ ആൻറ്റി എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതായിരുന്നു, ഞാൻ അവർക്ക് ലിസ്റ്റും കൊടുത്തതായിരുന്നു. ഷോ പെട്ടെന്ന് പോയാലേ അവർക്ക് സംശയം തോന്നത്തില്ലേ? അപ്പോൾ ഓരോ സംശയം തോന്നത്തില്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. നാളെ രാവിലെ നിങ്ങൾക്കൊരു ഫോൺ വരും. ശരിയാ, നാളെ രാവിലെ എനിക്കൊരു ഫോൺ വരും, എത്ര ആടുകൾ വേണമെന്ന് ചോദിക്കാൻ. എന്നിട്ട് ഇതൊക്കെ നീ എങ്ങനെ മനസ്സിലാക്കിയെന്ന് ചോദിച്ചപ്പോഴേക്കും ഓ ആ ഫോണല്ല ഈ ഫോൺ, പിന്നെ ഏത് ഫോൺ? നിങ്ങളുടെ ഭാര്യയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞ് നാളെ രാവിലെ ഒരു ഫോൺ കോള് വരുമെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റി? ഞാൻ എങ്ങനെയാ ഞാൻ ഇന്നലെ മട്ടനും ചിക്കനൊക്കെ മേടിച്ചു കൊടുത്തിട്ടാണല്ലോ വന്നത്, എൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റി? പറ പറ എന്ന് പറഞ്ഞ് കയറുമ്പോൾ നിങ്ങൾ കിടന്ന് ഒച്ച വയ്ക്കല്ലേ, നിങ്ങളുടെ ഭാര്യയ്ക്ക് അസുഖമൊന്നുമില്ല, അസുഖം ഉണ്ടെന്നും പറഞ്ഞൊരു ഫോൺ കോൾ വന്നെന്നും പറഞ്ഞ് ഞാൻ അഭിനയിക്കുമെന്ന് പറഞ്ഞു. ഓ അപ്പൊ കഥയിലെ കാര്യമാണോ പറഞ്ഞത്? അപ്പൊ നീ അഭിനയിക്കുന്നുണ്ടല്ലേ? ആരാ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്? ആ ആർട്ടിസ്റ്റ് നിന്നെ പോലെ സുന്ദരിയാണോ ചോദിക്കുമ്പം കൊല്ലും ഞാൻ നിങ്ങളെ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ, പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലല്ലോ. ഓ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പോവാനായിട്ട് ഞാനൊരു കഥയുണ്ടാക്കുന്നതാ, നിങ്ങളത് മനസ്സിലാക്കാൻ പറഞ്ഞു. നിന്റെ വകയും കഥയൊക്കെ ചേർക്കുന്നുണ്ടോ? നീ കൊള്ളാലോ, ജോഷി സാറിന്റെ അനുവാദത്തോടു കൂടി തന്നെയാണോ നീ കഥയിൽ ട്വിസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്?
ഓ നിങ്ങളെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് കൈയൊക്കെ ചുരുട്ടി കഴുത്തിന് പിടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. നാളെ ഇളയമ്മയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞ് എനിക്ക് ഫോൺ വന്നതായിട്ട് ഞാൻ നിങ്ങളോട് പറയും. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് പോണം. പറഞ്ഞത് മനസ്സിലായോ? ഏതളയമ്മ? നിങ്ങൾ എൻ്റെ ഇളയച്ചനല്ലേ? അപ്പൊ നിങ്ങളുടെ ഭാര്യ എൻ്റെ ഇളയമ്മയായിട്ട് വരത്തില്ലേ? ഓ അങ്ങനെ, അവർക്ക് സുഖമില്ല, അതുകൊണ്ട് പെട്ടെന്ന് പോകണമെന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് ഇവിടുന്ന് വിട്ടു പൊക്കോളാൻ പറഞ്ഞു. അയ്യോ അങ്ങനെ പെട്ടെന്നൊന്നും പോകാൻ പറയല്ലേ. അതെ, ഒരു കളർ ഷീറ്റും കൂടി എനിക്ക് താ. 9 to 9 വേണമെന്നില്ല, 9 മുതൽ 2 തന്നാലും മതി. അപ്പോൾ അഭിനയിച്ച അത്രയും മതി. ഉഫ്, നാളെ രാവിലെ നിങ്ങളുടെ ബാഗും എടുത്ത് ഇവിടുന്ന് ഓടിക്കോളാൻ പറഞ്ഞു ശ്രുതി. ഷോ, അപ്പൊ ജോഷി സാറിന്റെ സിനിമയിലെ ചാൻസോ? അത് കേട്ടപ്പോൾ നിങ്ങൾ നാട്ടിൽ ചെന്ന് എൻ്റെ ഫ്രണ്ട് മീരയെ കാണും, അവള് ചാൻസ് വാങ്ങിച്ച് തരുമെന്ന് പറഞ്ഞു. അയ്യോ ആണോ? അപ്പൊ വളരെ നന്ദി ശ്രുതി, വളരെ വളരെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ മുറിയിൽ നിന്ന് നിങ്ങൾ നാളെ രാവിലെ മാത്രമേ പുറത്തിറങ്ങാവൂ, ഭാര്യയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞു ഫോൺ വന്നെന്ന് ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ സഹിക്കാൻ പറ്റാതെ കരഞ്ഞഭിനയിക്കണം. ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല, എൻ്റെ ഭാര്യ എനിക്ക് എപ്പോൾ കാണുമെന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വിട്ടോളാൻ പറഞ്ഞു. അപ്പോഴേക്കും അഭിനയിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് ക്ലാസ് വല്ലതും വേണോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞു. ശരി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ബീരാനോട് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോയി. ഓ എന്നാലും കഷ്ടമായിപ്പോയി. അപ്പോൾ ഇവിടെ എവിടെയായിരിക്കും ക്യാമറ ഇരിക്കുന്നത്? എന്നാലും നോക്കിയേക്കാം. ആ ഇവിടെയൊന്നും ഇല്ല. അപ്പോൾ കള്ളികൾ മറിച്ച് വെച്ചിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയൊക്കെ നിന്ന് കുറേ അഭിനയിച്ചു. ആ ഇത്ര നേരം ഉറങ്ങിയതല്ലേ, ഇനി കുറച്ച് നേരം കൂടെ സുഖമായിട്ട് അങ്ങ് ഉറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വായും പൊളിച്ച് കൂർക്കവും വലിച്ച് ചേട്ടൻ നല്ല സുഖിച്ചങ്ങ് കിടന്ന് ഉറങ്ങും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി. ചന്ദ്രമതി രാവിലെ അടുക്കളയിൽ കയറി ചായ എടുക്കുക. അപ്പോൾ അടുക്കളയിൽ രേവതി സന്തോഷമായിട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഓ നിനക്കങ്ങ് സന്തോഷമായി കാണുമല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് രാവിലെ തന്നെ ചാടിക്കടിക്കുക ചന്ദ്രമതി. അപ്പോൾ രേവതി ചോദിച്ചു, എനിക്ക് സന്തോഷിക്കാൻ എത്രയോ കാര്യങ്ങളുണ്ടെന്ന്. നന്നായി അഭിനയിക്കുന്നുണ്ട് നീ, എന്തായാലും നിന്റെ ഈ ആട്ടം ഇവിടെ നടക്കും. 2 ദിവസം കഴിഞ്ഞാലേ നീ എൻ്റെ വീട്ടിലായിരിക്കുമല്ലോ, അപ്പം നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രേവതി ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുക, ഓ ഇത് എന്തൊരു മുതലാണപ്പാ എന്നുള്ളൊരു രീതിയിൽ. അത് കഴിഞ്ഞപ്പോൾ സച്ചി നമ്മുടെ അച്ഛൻ്റെയും അച്ഛമ്മയുടെ അടുത്തേക്ക് വരുക. മഹേഷും വന്നു. അച്ഛാ ഇന്നലെ ഉറങ്ങിയില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ദേ ഞാൻ അമ്മയുമായിട്ട് കുറേ നാളായില്ലേടാ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ടാന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പിന്നുണ്ടല്ലോ അമ്മ ഉത്സവത്തിൻ്റെ കാര്യം അമ്മ പറഞ്ഞല്ലോ, അത് പറഞ്ഞല്ലോ, ഇത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും രവിയേട്ടൻ ചന്ദ്ര അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടു. അപ്പോൾ ചന്ദ്ര ചായ കുടിക്കണമെന്ന് ഞാനിപ്പോൾ ആലോചിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും ചായ ഇട്ടു. നിങ്ങൾ താ ചന്ദ്ര എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയോട് രവിയേട്ടനെ ചായ ചോദിക്കുമ്പം ഇത് നിങ്ങൾക്കുള്ളതല്ല, ശ്രുതിയുടെ ഇളയച്ചനുള്ളതാണെന്ന് പറഞ്ഞു. സുന്ദർദാസേട്ടാ വാ ചായ കുടിക്കാം എന്ന് പറഞ്ഞ് നീട്ടി വിളിച്ചു. ഏട്ടനോ? ആ പണക്കാരനല്ലേ, പിന്നെ എങ്ങനെ ഞാൻ പേര് വിളിക്കാന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പം പണക്കാർ വന്നപ്പോഴേ അച്ഛനെ മറന്നെന്ന് സച്ചി ഒരു ചായ പോലും ഉണ്ടാക്കി തരുന്നില്ല, പിന്നെ നീയാണോടാ ഉണ്ടാക്കി കൊടുക്കാറ് രവിയേട്ടാ?
അവനോട് മിണ്ടാതിരിക്കാൻ പറയാ. ആ അതാട്ടോ നല്ലത്. ഹായ് എന്നും പറഞ്ഞുകൊണ്ട് സുന്ദർദാസ് അങ്ങോട്ടേക്ക് വന്നു. ഗുഡ് മോർണിംഗ് പറഞ്ഞു. Good morning, good morning. അപ്പൊ ഇരിക്കി ഇരിക്കി എന്നും പറഞ്ഞ് പിടിച്ച് അങ്ങോട്ട് ഇരുത്തി. അപ്പോൾ ഒരു ചായ അങ്ങ് കൊടുത്തു. ഓ ചായ, ആ thank you എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ആ സമയം ആ പിന്നെ ഇന്ന് എന്താണ് ഭക്ഷണം, സ്പെഷ്യൽ വല്ലതും ഉണ്ടോ എന്ന് ചേട്ടൻ ചോദിക്കുമ്പോൾ പിന്നെ ഇല്ലാതെ എന്ന് അച്ചമ്മ. ഇവിടെ അടുത്തൊരു ആടിനെ വെട്ടുന്നുണ്ടെന്ന് പറയുമ്പം ആണോ, കുറച്ച് ഇറച്ചി കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ആടിനെ വെട്ടുന്നുണ്ടെന്നോ, എന്നിട്ട് എന്താ അത് എന്നോട് പറയാതിരുന്നേ എന്ന് ഇയാൾ ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുക. എന്നിട്ട് അതെന്താ നിങ്ങളോട് പറയുന്നതെന്ന് ചോദിച്ചു സച്ചി. അല്ല അത് പിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. ആ ആ ആ എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ. ഞാൻ ഇതുവരെ ആടിനെ വെട്ടുന്നത് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരേട്ടൻ അവിടെ ഇരിക്കുമ്പോൾ ആ ആ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി തലയാട്ടുന്നുണ്ട്. അമ്മ വളരെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് സച്ചിയെ നോക്കാൻ പേടിയായിട്ട് ഓട്ടക്കണ്ണിട്ട് നോക്കിയിട്ട് അവിടെ നിന്ന് ചായ കുടിക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി അതുവഴി വരുന്നു, ജനാല വഴി നോക്കുവാണ് ഇവരെന്താ ചെയ്യുന്നതെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി എല്ലാവർക്കുള്ള ചായ കൊണ്ടുവന്നു. ഇന്നിവിടെ mutton chops, mutton curry, mutton ഫ്രൈയും ഒക്കെ ഉണ്ടാക്കണുണ്ടെന്ന് ചന്ദ്രമതി. ആണോ, അയ്യോ അതെ, മട്ടൺ ഫ്രൈ ഉണ്ടല്ലോ, കീറിയിട്ട് ഫ്രൈ ചെയ്യണം, വളരെ സ്പെഷ്യലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ എല്ലാത്തിനും വേറെ വേറെ സൈസിൽ വേണം കഷ്ണം വെട്ടണം, അത് പ്രധാനമാണ്, എല്ലാവർക്കും അതൊന്നും അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ചെന്ന് വെട്ടാൻ പറഞ്ഞു സച്ചി. നിങ്ങൾക്കതിൽ വലിയ എക്സ്പീരിയൻസ് ഉള്ളതുപോലെയാണല്ലോ നിങ്ങളുടെ സംസാരം എന്ന് സച്ചി ചോദിച്ചപ്പോഴത്തേക്കും എന്നൊക്കെ പറഞ്ഞു കണ്ണൊക്കെ തിരുമ്പി ചേട്ടൻ ഇരിക്കുക. അപ്പോഴത്തേക്കും ശ്രുതി യോന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ അവിടെ. നീ ചുമ്മാ ഇരിക്കടാ അവിടെ, നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കുക കേട്ടോ, പിന്നെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ എന്ന് ചന്ദ്രമതി. നിങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ സന്തോഷമെന്നും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രുതിയുടെ അച്ഛനോട് ചെന്ന് പറയണേ, ശ്രുതിയോടും അവരുടെ വീട്ടുകാരോടും ഒക്കെയാണ് ഞങ്ങളുടെ സ്നേഹമെന്ന് അദ്ദേഹം അറിയട്ടെ എന്ന് പറഞ്ഞ ചന്ദ്രമതി. അദ്ദേഹത്തിനോട് പെട്ടെന്ന് ശ്രുതിയെയും ഞങ്ങളെയും ഒക്കെ കാണാൻ വരാൻ പറയണം കേട്ടോ. അപ്പൊ ശ്രുതി ബിസിനസ് തുടങ്ങാനേ വൈകിക്കൂടാന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പം എല്ലാം ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട്, അദ്ദേഹത്തെ കൂട്ടിയിട്ട് വരിക എന്നുള്ളത് എൻ്റെ കടമയാണ് എൻ്റെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം പറയുന്നു. അപ്പൊ ഇയാളെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ പണി പാളുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്രുതി വേഗം തന്നെ ഹലോ ആൻറ്റി, ആണോ ആൻറ്റി, അയ്യോ ഇപ്പം എങ്ങനെയുണ്ട് ആൻറ്റി എന്നൊക്കെ ചോദിച്ച് നടുവിലേക്ക് കയറി ചെല്ലും. ആണോ, അയ്യോ അങ്കിൾ ഇവിടെ ഉണ്ട്. ആ അയ്യോ കുറേ കാലത്തിന് ശേഷം അങ്കിൾ എന്നെ കാണാൻ വന്നതല്ലേ. അപ്പോഴേക്കും എന്താ ശ്രുതി എന്താ എന്ന് ചന്ദ്രമതി. അപ്പം ആൻറ്റി ഒരു നിമിഷമേ, ആ എന്താ ആൻറ്റി, ആണോ, അയ്യോ ഇന്ന് തന്നെ വരണമെന്നോ, എന്താ ഈ പറയുന്നത്? അപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ നോക്കുക. അത് പിന്നെ ഇളയമ്മ ഞാൻ പക്ഷേ അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കുന്നുണ്ട്. ശോ കഷ്ടം തന്നെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞു ശ്രുതി നിന്ന് ഫോണിൽ സംസാരിച്ചിട്ട് ഇളയച്ചന് ഞാൻ ഇന്ന് തന്നെ വിട്ടേക്കാന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. അപ്പൊ എന്താ ശ്രുതി എന്ന് ഇളയച്ചൻ ചോദിച്ചു. ആരാ വിളിച്ചേ?
എന്താ എന്താ നീ വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നുണ്ടല്ലോ, എന്താന്ന് ചോദിച്ചു. അപ്പൊ ഇളയമ്മയ്ക്ക് നല്ല സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എന്ന് പറഞ്ഞ ഇളയച്ചൻ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നമ്മുടെ സച്ചി ഇതൊക്കെ അടിമുടി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക, ആന്റിയാ വിളിച്ചേ, ഇളയമ്മയുടെ അനിയത്തിയാ വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഏതാളയമ്മ എന്ന് ചോദിച്ചു നമ്മുടെ മീരാനിക്ക്. അതേ കിടക്കുന്ന ചട്ടിയും കലവും നിലത്ത്. എല്ലാവരും ആ പൊളിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ അവസാനിച്ചു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ടാറ്റാ.